തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
വാർഡംഗം കെ പി ഭാസ്കരൻ നവകേരള സദസ്സിൽ നൽകിയ പരാതിയിൽ ഫലം കാണുന്നു. തിരുവാലി പഞ്ചായത്തിലെ നടുവത്ത് കൂറ്റൻപാറ വിനോദസഞ്ചാര കേന്ദ്രമാക്കാൻ ഏഴ് കോടി അനുവദിച്ചു സർക്കാർ. സർക്കാർ നിർദ്ദേശപ്രകാരം ചീഫ് സെക്രട്ടറി ഇത് സംബന്ധിച്ച് ഒപ്പുവെച്ചു. ടൂറിസം വകുപ്പാണ് പദ്ധതി നടപ്പിലാക്കുക.
കൂറ്റൻപാറ പ്രദേശം ടൂറിസ്റ്റ് കേന്ദ്രമാക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അംഗവും പൊതുപ്രവർത്തകനുമായ കെ പി ഭാസ്കരനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുപ്പതിന് വണ്ടൂരിൽ നടന്ന നവകേരള സദസ്സിലേക്ക് അപേക്ഷ നൽകിയത്. പദ്ധതിയുടെ ഏതാണ്ട് രൂപരേഖയും അതോടൊപ്പം സമർപ്പിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം ജൂൺ ഇരുപത്തിയഞ്ചിന് വിനോദസഞ്ചാര വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലപരിശോധന നടത്തിയിരുന്നു. ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ തോമസ് കോര, സെക്രട്ടറി പി വിപിൻ ചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. ഇതനുസരിച്ച് ജില്ലാ കലക്ടറുമായി വിനോദസഞ്ചാര വകുപ്പിലെ ഉദ്യോഗസ്ഥർ തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, കെ പി ഭാസ്കരൻ എന്നിവർ കൂടിക്കാഴ്ചയും നടത്തി. തുടർന്നാണ് പദ്ധതിയുടെ സാധ്യത മനസ്സിലാക്കി റിപ്പോർട്ട് സർക്കാരിലേക്ക് അയച്ചത്. ഇതനുസരിച്ചാണ് ഇപ്പോൾ തുക വകയിരുത്തി ഉത്തരവായത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നവംബർ മാസം മുപ്പതാം തീയതി വണ്ടൂരിൽ നടന്ന നവകേരള സദസ്സിൽ നടുവത്ത് കൂറ്റമ്പാറ കോറിയെ സംബന്ധിച്ച് ഒരു അപേക്ഷ ഞാൻ നൽകുകയുണ്ടായി. കൂറ്റമ്പാറ കോറി എന്നത് തിരുവാലി പഞ്ചായത്തിൽ ഏതാണ്ട് പതിനാറ് ഏക്കറോളം വരുന്ന വെറും പാറയായി കിടക്കുന്ന പ്രദേശമാണ്. വർഷങ്ങൾക്ക് മുമ്പ് അവിടെ കരിങ്കല്ലിൻ്റെ ഖനനം നടന്നിരുന്നു. പിന്നീട് അത് ഉപേക്ഷിക്കപ്പെട്ടു. ഉപേക്ഷിക്കപ്പെട്ടതിന് ശേഷം ഏതാണ്ട് ആറേഴ് തടാകങ്ങളും എട്ട് പത്ത് മുനമ്പുകളായി കൂറ്റമ്പാറ പിന്നെ കരിങ്കല്ല് ഉയർന്നു നിൽക്കുന്ന പ്രദേശവുമാണ്. അപ്പോൾ ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ഥലം എന്നുള്ള നിലയ്ക്ക് അത് ഭാവിയിൽ ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളൊരു ആലോചന നിന്നാണ് പിന്നെ അവിടെ എക്കോ ടൂറിസം പദ്ധതി ആരംഭിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പിന്നെ ഒരു ആശയം മുന്നിൽ ഉദിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നവകേരള സദസ്സിൽ അപേക്ഷ നൽകുകയുണ്ടായത്. അതിനുശേഷം ആ അപേക്ഷ പരിഗണിച്ച് പിന്നെ സർക്കാർ അത് ടൂറിസം വകുപ്പിന് കൈമാറി. ടൂറിസം വകുപ്പ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അതിൻ്റെ ഉദ്യോഗസ്ഥർ വന്ന് അവിടെ പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ അവർക്ക് ഭയങ്കര താല്പര്യമായി. തുടർന്ന് കളക്ടറേറ്റ് കൂടിക്കാഴ്ച നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ കൂടിക്കാഴ്ച നടത്തിയാണ് ഇപ്പോൾ ഈ പ്രൊജക്റ്റ് സാധ്യമായത്. ഈ പ്രൊജക്റ്റിനെ സംബന്ധിച്ച് ഞാൻ യഥാർത്ഥത്തിലൊരു നിമിത്തം മാത്രമാണ്, ഒരാശയം മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ്. ഇതിൻ്റെ ശരിക്കും ഇത് ഫോളോ അപ്പ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം പാർട്ടിയാണ്. സി പി എമ്മിൻ്റെ നേതൃത്വത്തിലാണ് മറ്റുള്ള ഫോളോ അപ്പ് കാര്യങ്ങളൊക്കെ നടത്തിയത്. തിരുവാലി, പുന്നപ്പാല ലോക്കൽ കമ്മിറ്റികളും വണ്ടൂർ ഏരിയ കമ്മിറ്റിയും ഇതിന് വേണ്ട ശുപാർശയൊക്കെ നടത്തി. അവരാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെച്ചത്. ഇത് നടപ്പാക്കുന്ന പക്ഷം വല്ല ജോലി സാധ്യതയും, ടൂറിസ്റ്റ് പിന്നെ നാഷണൽ ഹൈവേക്ക് അടുത്താണ്, ഏതാണ്ട് നൂ മുന്നൂറോളം മീറ്റർ ദൂരത്താണ് ഈ ക്വാറി സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് സഞ്ചാരികളെ ആകർഷിക്കും. നടുവത്ത് പ്രദേശത്തിൻ്റെയും വണ്ടൂർ പ്രദേശ പ്രദേശത്തിൻ്റെയും വളരെ ഉയർച്ച, തൊഴിൽ സാധ്യതയും ഇവിടെ ഉണ്ടാവും. ഈ ടൂറിസം ഭൂപടത്തിൽ നടുവത്തിൻ്റെ ഒരു പേര് അതിലൂടെ, അല്ലെങ്കിൽ തിരുവാലി പഞ്ചായത്തിൻ്റെ ഒരു പേര് അന്വർത്ഥമാക്കാൻ അതിന് സാധിക്കും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.
വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയോരത്ത് നടുവത്ത് മൂച്ചിക്കൽ ചോലയിൽ നിന്നും മുന്നൂറ് മീറ്റർ മാറിയാണ് കൂറ്റൻപാറ സ്ഥിതി ചെയ്യുന്നത്. തിരുവാലി വില്ലേജിൽപ്പെട്ട പതിനാറ് ഏക്കറോളം വരുന്ന സ്ഥലം റവന്യൂവിന്റെ കൈവശത്തിലുള്ളതാണ്. ഇതാകട്ടെ പൂർണ്ണമായും കരിങ്കൽ പാറയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കാലങ്ങളോളം കരിങ്കൽ ഖനനം നടത്തിയിരുന്നു. പിന്നീട് ഇത് ഉപേക്ഷിച്ചു. അതുകൊണ്ട് തന്നെ ഏഴോളം തടാകങ്ങൾ ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ഇവ ഉപയോഗപ്പെടുത്തി ബോട്ട് സർവീസ്, വാട്ടർ സ്പോർട്സ് എന്നിവ നടത്തുന്നതിന് അനുയോജ്യമാണ് ഈ സ്ഥലം. കൂടാതെ സ്ഥലത്ത് വർഷങ്ങളോളം ഖനനം നടത്തിയതിനാൽ പത്തോളം പാറക്കൂട്ടങ്ങൾ മുനമ്പുകൾ പോലെ ഉയർന്നു നിൽക്കുന്നുണ്ട്. ഇവ പരസ്പരം ബന്ധിപ്പിച്ച് റോപ്പ് ക്ലൈംബിംഗ്, ആകാശ സൈക്ലിംഗ്, വ്യൂ പോയിന്റ് തുടങ്ങിയവയെല്ലാം സ്ഥാപിക്കുകയാണെങ്കിൽ സഞ്ചാരികളെ ഏറെ ആകർഷിക്കും. അതോടൊപ്പം പാറക്കൂട്ടങ്ങൾക്ക് ചുറ്റും അഞ്ചേക്കറോളം വരുന്ന സ്ഥലം കാട് രൂപപ്പെട്ട് കിടക്കുകയാണ്. ഇവയെല്ലാം ഏതൊരു സഞ്ചാരിയെയും ആകർഷിക്കും. പ്രദേശത്ത് കൂമൻ, മയിൽ, കൃഷ്ണപക്ഷികൾ തുടങ്ങിയ ജീവികളുടെ ആവാസ കേന്ദ്രം കൂടിയാണ്. ഇവയും സഞ്ചാരികളെ ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. അതിനാൽ ഇക്കോ ടൂറിസവും ഇവിടം സാധ്യമാണ്. ഇപ്പോൾ തന്നെ ഫോട്ടോഷൂട്ട് നടത്തുന്നതിനും ഡോക്യുമെന്ററി ചെയ്യുന്നതിനും ഷോർട്ട് ഫിലിം എടുക്കുന്നതിനും എല്ലാം ഓരോ ദിവസവും നിരവധി സംഘങ്ങൾ ഇവിടെ എത്താറുണ്ട്. മാത്രവുമല്ല, ഇവിടം ടൂറിസ്റ്റ് കേന്ദ്രമാക്കുന്ന പക്ഷം പഞ്ചായത്തിന്റെ വരുമാനം വർദ്ധിക്കുകയും നിരവധി പേർക്ക് ജോലി സാധ്യതയും പ്രത്യക്ഷമായും പരോക്ഷമായും ലഭ്യമാവുകയും ചെയ്യും. സ്ഥലം സംസ്ഥാന പാതയോരത്തായതിനാൽ തന്നെ സഞ്ചാരികൾ ധാരാളം എത്തുമെന്നത് തീർച്ചയാണ്. അതുകൊണ്ട് പദ്ധതിക്ക് തുക അനുവദിച്ചുവെന്നറിഞ്ഞപ്പോൾ തന്നെ നാട്ടുകാർ വലിയ സന്തോഷത്തിലും പ്രതീക്ഷയിലുമാണ്. News bureau, Thiruvali.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.